സഭയിൽ നമ്മളിന്നും ഏറ്റവും താല്പര്യത്തോടുകൂടി വീട്ടിൽ അർപ്പിക്കുന്ന കർമ്മമാണല്ലോ അപ്പം മുറിക്കൽ ശുശ്രൂഷ. ഞാൻ പലതവണ നിങ്ങൾക്കതേക്കുറിച്ച് അത്യാവശ്യമായ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ഗൗരവതരമായിട്ടതേക്കുറിച്ച് എഴുതാത്തത്. ഇന്ന് സന്ധ്യയിൽ നമ്മുടെ എല്ലാ വീട്ടിലും അപ്പം മുറിക്കണം. മാതാപിതാക്കൾ പണ്ട് പറയുമായിരുന്നു, വീട്ടച്ചടക്കം എന്നൊരു കാര്യമുണ്ട്, അത് അമ്മയിൽ നിന്നാണ് പഠിക്കേണ്ടത്. നാട്ട് അച്ചടക്കം എന്ന കാര്യമുണ്ട്, അത് അപ്പനിൽ നിന്നാണ്. ദേഹ അച്ചടക്കം എന്ന കാര്യം അധ്യാപകരിൽ നിന്ന് പഠിക്കണം. ആത്മീയ അച്ചടക്കം അൾത്താരയിൽ നിന്ന് പഠിക്കണം. ഈ പെസഹ അതാണ്. വീട്ടിലെ അച്ചടക്കം അമ്മ, നാട്ടിലെ അച്ചടക്കം, നാട്ടിലെങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് അപ്പനാണ്. ദേഹ അച്ചടക്കം എങ്ങനെ ഇരിക്കണം, തലേ ചൊറിയരുത്, മൂക്കി കൈയിടരുത്, ഇതൊക്കെ പറഞ്ഞു തരുന്ന അധ്യാപകരാണ്. അതാണ് സ്കൂള്. ആത്മീയ അച്ചടക്കം നമ്മുടെ അൾത്താരയാണ്, നമ്മുടെ കുർബാനയാണ്. ഈ ഒരു അച്ചടക്കമാണ് മറ്റൊരു സഭയിലുമില്ലാത്ത ഈ കുടുംബ പെസഹ വഴി നമ്മൾ കൊണ്ടു നടക്കുന്നത്. നമ്മുടെ കുരിശപ്പം ഉണ്ടാക്കുന്ന രീതി നമ്മുടെ അമ്മച്ചിമാർക്കതെല്ലാം നല്ലപോലെ അറിയാം. അമ്മയുടെ മികവാണ് പെസഹായുടെ മികവ് എന്ന് പറയുന്നത്. അമ്മയാണതെല്ലാം പാകം ചെയ്യുന്നത്, പ്രത്യേകിച്ച് അപ്പം എല്ലാം. അപ്പൻ്റെ മികവ് അത് വിളമ്പി മുറിച്ച് കൊടുക്കുക എന്നാണ്. നമ്മൾ ആ കർമ്മം നിസ്സാരമായിട്ട് എടുത്തു കളയരുത്. ഒരു വീട്ടിലെ വല്യപ്പൻ്റെ അപ്പൻ്റെ ചുറ്റുമിരുന്ന് എല്ലാവരും ഒരു കഷ്ണം അപ്പം വാങ്ങിക്കുമ്പോൾ അത് വലിയൊരു ഐക്യത്തിൻ്റെ ശുശ്രൂഷയാണ്. ഈ സിറോ മലബാർ സഭയിൽ പ്രത്യേകിച്ച് ഈ മിഡിൽ ട്രാവൻകൂറിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ശുശ്രൂഷ പെസഹാ സന്ധ്യയിൽ നമ്മൾ കാണുന്നത്. കുടുംബങ്ങളുടെ ഐക്യം നിലനിർത്താനുള്ള ഏറ്റവും നല്ല ഒരു കാര്യമാണിത്. അമ്മയാണ് അപ്പം പുഴുങ്ങുന്നത്, അപ്പനാണ് അപ്പം മുറിക്കുന്നത്. ചിലപ്പോഴെല്ലാം അപ്പനും പാല് തയ്യാറാക്കാൻ സഹായിക്കുന്ന പാരമ്പര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ മാതാപിതാക്കൾ മരിക്കുമ്പോൾ നമ്മളപ്പം പുഴുങ്ങാതിരിക്കുന്നതിൻ്റെ കാരണം ആ മരിച്ച വ്യക്തി അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അപ്പം പുഴുങ്ങുന്നതിലോ പാല് കാച്ചുന്നതിലോ നിർണായകമായ പങ്ക് അപ്പനും അമ്മയും വഹിച്ചതുകൊണ്ട് അവരിൽ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആ ആഘോഷം അവിടെ നടത്താതെ അയൽപക്കക്കാര് കുരിശ് വെച്ചവരപ്പം നമുക്ക് തരും എന്ന പ്രതീക്ഷയിൽ നമ്മളിരിക്കുകയാണ്.
അതാണ് ആ കർമ്മത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മറ്റുള്ളവർക്ക്, ഇതര മതസ്ഥർക്ക് കുരിശ് വയ്ക്കാത്ത അപ്പം പുഴുങ്ങി കൊടുക്കുന്ന പാരമ്പര്യവും എല്ലാമുണ്ട്. അത് അയൽപക്ക ബന്ധം, മനുഷ്യമൈത്രി കൂടുതലായിട്ട് അനുഭവിക്കുന്നതിനും നമ്മൾ സഹവർത്തിത്വത്തിൽ കഴിയുന്നതിനും എല്ലാം വേണ്ടിയാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഈ കർമ്മം ഇത് വീട്ടിലെ കുർബാന തന്നെയാണ്. ഒരു വലിയ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള മോറൽ സ്പിരിച്വൽ ക്യാപിറ്റൽ ഇതിലുണ്ട് എന്ന്. അപ്പൻ്റെ സ്ഥാനം, അമ്മയുടെ സ്ഥാനം, കുടുംബ കൂട്ടായ്മ, അത് സെലിബ്രേഷനാണ്. അതിലൊരു അംശം പോലും നഷ്ടപ്പെടുത്തരുത്. കുരിശ് വെച്ച അപ്പം മറ്റാർക്കും കൊടുക്കരുത്. മറ്റപ്പങ്ങളെല്ലാം അയൽവക്കക്കാർക്കും വീട്ടിൽ വരുന്നവർക്കുമെല്ലാം കൊടുക്കാം. ഒരു അക്യുമുലേറ്റഡ് സ്പിരിച്വൽ മോറൽ ക്യാപിറ്റൽ നമുക്ക് നൽകുന്നത് ഈ പെസഹ ഭക്ഷണമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ പെസഹ ഭക്ഷിക്കണം. പെസഹ ഭക്ഷണത്തെക്കുറിച്ച് ഒരു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാലുണ്ടാക്കാൻ വേണ്ടി തേങ്ങ ഉടച്ച് തേങ്ങായുടെ വെള്ളം എടുത്ത് തേങ്ങ ചുരണ്ടി ആണ് നമ്മൾ പാലുണ്ടാക്കുന്നത്. ആദ്യകാലത്തൊക്കെ തേങ്ങ ഉടയ്ക്കുമ്പോഴുള്ള വെള്ളം മുറ്റത്തേക്ക് കളയാതെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാതെ അമ്മ അത് പുരയുടെ പുറത്തേക്ക് ഒഴിക്കുന്ന ഒരു കർമ്മമുണ്ടായിരുന്നു. തേങ്ങ വെട്ടി ആ വെള്ളം നമ്മുടെ പുരയുടെ നിര അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും. അത് ഇസ്രായേൽക്കാരുടെ കുടുംബങ്ങളിൽ കുഞ്ഞാടിൻ്റെ രക്തം തളിച്ചതിൻ്റെ അടയാളമായിട്ട്, ഇതെല്ലാം യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ കൂടിയാണല്ലോ, അതിൻ്റെ ഒരു അടയാളമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നൊരു കാര്യമായിരുന്നു. തേങ്ങ ഉടച്ച് ആ വെള്ളം നിരയിലേക്ക് അല്ലെ പുരപ്പുറത്തേക്ക് ഒഴിക്കുമ്പോൾ അതൊരടയാളമാണ്. പുരാതനമായ യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് ക്രൈസ്തവീകരിച്ചെടുത്ത് പുത്തൻ പെസഹായിട്ട് നമ്മൾ കാണുമ്പോഴും ആ അംശങ്ങൾക്കെല്ലാം അർത്ഥമുണ്ടെന്ന് നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണെന്നുകൂടെ നമ്മളത് മനസ്സിൽ കരുതുക.